നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കൊറോണ വ്യാപനത്തെ ചെറുക്കാൻ ലോകമൊന്നടങ്കം ഉറ്റുനോക്കുന്നത് വാക്സിൻ തന്നെയാണ്. എല്ലാ ലോകരാഷ്ട്രങ്ങളും വാക്സിൻ ക്യാമ്പയിൻ തകൃതിയായി നടത്തിവരികയാണ്. വാക്സിൻ എടുക്കുന്നവർക്ക് നിരവധി ആനുകൂല്യങ്ങളും ഇതിനോടകം നൽകിയിട്ടുണ്ട്. അത്തരത്തിൽ തന്നെയാണ് ഗൾഫ് രാഷ്ട്രങ്ങളും ചെയ്തു വരുന്നത്. ഇപ്പോഴിതാ അത്തരത്തിലൊരു നിർദ്ദേശവുമായി Saudi Arabia രംഗത്തെത്തിയിരിക്കുകയാണ്. നേരത്തെ നിർദ്ദേശം മുന്നോട്ട് വച്ചെങ്കിലും ഇപ്പോൾ നടപ്പിൽ വരുത്തിയിരിക്കുകയാണ്. രാജ്യത്തെ വ്യാപാര വാണിജ്യ കേന്ദ്രങ്ങളിൽ ജോലി ചെയ്യുന്ന സ്വദേശികളും പ്രവാസികളും ഉൾപ്പെടെ എല്ലാ ജീവനക്കാർക്കും വാക്സിനേഷൻ നിർബന്ധമാണെന്ന വ്യവസ്ഥ നടപ്പിൽ വരുത്തി Saudi Arabia. വ്യാഴാഴ്ച മുതൽ നിയമം പ്രാബല്യത്തിൽ വന്നു കഴിഞ്ഞതായി മുനിസിപ്പൽ ആൻഡ് റൂറൽ അഫയേഴ്സ് മന്ത്രാലയം നിർദ്ദേശം നൽകി. ഇനി മുതൽ ജീവനക്കാർക്ക് ജോലി സ്ഥലത്തെത്തി പണിയെടുക്കണമെങ്കിൽ തന്നെ വാക്സിനേഷൻ എടുത്തിരിക്കണമെന്നത് നിർബന്ധമാണ്. അല്ലാത്ത പക്ഷം കോവിഡ് നെഗറ്റീവ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയിരിക്കണം. രാജ്യത്ത് കോവിഡ് വ്യാപനം പ്രതിരോധിക്കുന്നതിന്റെ ഭാഗമായി വാക്സിനേഷൻ നടപടികൾ ശക്തിപ്പെടുത്തുകയെന്ന ലക്ഷ്യത്തോടെയാണ് അധികൃതർ നടപടി സ്വീകരിച്ചു വരുന്നത്. എന്നാൽ ആദ്യഘട്ടത്തിൽ റെസ്റ്റോറന്റുകൾ, കഫേകൾ, മറ്റ് ഫുഡ് ഔട്ട്ലെറ്റുകൾ, ബാർബർ ഷോപ്പുകൾ, ബ്യൂട്ടി സലൂണുകൾ തുടങ്ങിയ സ്ഥാപനങ്ങളിലാണ് നിയമം നടപ്പിലാക്കുന്നത്. ജനങ്ങളുമായി കൂടുതൽ അടുത്തിടപഴകുന്നവർ എന്ന നിലയ്ക്കാണ് ഇവിടങ്ങളിലെ ജീവനക്കാർക്ക് ആദ്യഘട്ടത്തിൽ തന്നെ വാക്സിനേഷൻ നിർബന്ധമാക്കിക്കൊണ്ടുള്ള ഉത്തരവ് പുറപ്പെടുവിച്ചത്. ട്രെയിനുകൾ, ബസ്സുകൾ ഉൾപ്പെടെയുള്ള പൊതുഗതാഗത സംവിധാനത്തിൽ ജോലി ചെയ്യുന്ന മുഴുവൻ ജീവനക്കാരും വാക്സിൻ എടുക്കണമെന്ന് പബ്ലിക് ട്രാൻസ്പോർട്ട് അതോറിറ്റി ജീവനക്കാർക്ക് നേരത്തെ തന്നെ നിർദ്ദേശം നൽകിയിരുന്നു. ഇതേപോലെ രാജ്യത്തെ എല്ലാ ജിമ്മുകളിലെയും സ്പോർട്സ് കേന്ദ്രങ്ങളിലെയും ജീവനക്കാർക്ക് വാക്സിൻ നിർബന്ധമാക്കിക്കൊണ്ട് സ്പോർട്സ് മന്ത്രാലയവും ഉത്തരവിടുകയുണ്ടായി. എന്നാൽ ഇതിനകം വാക്സിൻ എടുക്കാത്തവരാണെങ്കിൽ പി സി ആർ ടെസ്റ്റ് നടത്തി കോവിഡ് നെഗറ്റീവ് ആണെന്നതിന് സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടതാണ്. ഓരോ ആഴ്ചയും ടെസ്റ്റ് ആവർത്തിക്കണം എന്നതാണ് ഇതിനു മുന്നിലുള്ള കടമ്പ. വാക്സിൻ എടുക്കുന്നതുവരെ ഇത് തുടരണമെന്നും മന്ത്രാലയം വ്യക്തമാക്കിയിട്ടുണ്ട്. ജീവനക്കാർക്ക് പി സി ആർ ടെസ്റ്റ് നടത്തുന്നതിനുള്ള ചെലവ് അടുത്ത സ്ഥാപനങ്ങൾ വഹിക്കണമെന്നും അധികൃതർ നിർദ്ദേശം നൽകുകയും ചെയ്തു. രാജ്യത്തെ എല്ലാ മേഖലകളിലും വാക്സിൻ എടുക്കുന്നതിനുള്ള സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ടെന്നും സിഹത്തി ആപ്പിൽ രജിസ്റ്റർ ചെയ്ത് എത്രയും വേഗം വാക്സിൻ സ്വീകരിക്കാൻ ആളുകൾ തയ്യാറാകണമെന്നും ആരോഗ്യ മന്ത്രാലയം ആഹ്വാനം ചെയ്തു. തങ്ങളുടെ ജീവനക്കാർക്ക് വാക്സിൻ ലഭിച്ചുവെന്ന് ഉറപ്പുവരുത്തുന്നതിനുള്ള നടപടികൾ എല്ലാ തൊഴിലുടമകളും സ്ഥാപനങ്ങളും സ്വീകരിക്കണമെന്നും മന്ത്രാലയം ആവശ്യപ്പെട്ടു. ജീവനക്കാരുടെയും ജനങ്ങളുടെയും ആരോഗ്യ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിന്റെ ഭാഗമായി എല്ലാ ആരോഗ്യ പെരുമാറ്റച്ചട്ടങ്ങളും കർശനമായി പാലിക്കാനും മന്ത്രാലയം ബന്ധപ്പെട്ടവർക്ക് നിർദ്ദേശം നൽകി. അതിനിടെ കോവിഡ് വ്യാപനത്തെ തുടർന്ന് ഏറെ നാളുകളായി അടഞ്ഞുകിടക്കുകയായിരുന്ന ഷീഷ കഫേകൾ പതിനേഴ് മുതൽ തുറന്നു പ്രവർത്തിക്കാൻ അധികൃതർ അനുമതി നൽകി. കർശനമായ വ്യവസ്ഥകളോടെയാണ് മുനിസിപ്പൽ റൂറൽ അഫയേഴ്സ് മന്ത്രാലയം ഇവർക്ക് അനുമതി നൽകിയിരിക്കുന്നത്. ഇവിടെയുള്ള ജീവനക്കാർ വാക്സിൻ എടുത്തവരായിരിക്കണമെന്നതാണ് നിബന്ധനകളിൽ ഒന്ന്. അല്ലാത്ത പക്ഷം ആഴ്ചതോറും P C R negative certificate ഹാജരാക്കണം. വാക്സിൻ എടുത്ത ഉപഭോക്താക്കൾക്ക് മാത്രമേ ഇവിടെ പ്രവേശനം അനുവദിക്കുകയുള്ളൂ എന്നും നിർദ്ദേശമുണ്ട്. ടേബിളുകൾക്കിടയിൽ നിശ്ചിതാകലം പാലിക്കണം. തുറസായ സ്ഥലങ്ങളിൽ ശീശ വിതരണം പാടില്ല.
ഉപയോഗിച്ച ശേഷം ഉപേക്ഷിക്കാവുന്ന ഡിസ്പോസബിൾ ഹുക്കകൾ മാത്രമേ പാടുള്ളൂ. ഒരു സമയത്ത് അഞ്ചു പേരിൽ കൂടുതൽ പേർക്ക് പ്രവേശനം അനുവദിക്കരുത് തുടങ്ങിയ നിർദ്ദേശങ്ങളും മന്ത്രാലയം നൽകിയിട്ടുണ്ട്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.